ഇപ്പോൾ ഡോക്ടർ ആരിഫ ചേരുന്നുണ്ട്, ആരോഗ്യ വിദഗ്ധയാണ്. ഡോക്ടർ ആരിഫ, ഒരു ഡോക്ടർ പരാതിപ്പെടുന്നു, അതും മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, അദ്ദേഹം നേരിട്ട് വന്ന് പരാതിപ്പെടുന്നു. ഇപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ ഒരു ഡോക്ടർ പരാതിപ്പെട്ടതിന് ശേഷം അത് കൃത്യമായിട്ട് തന്നെ അത് സോർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ എവിടെയായിരുന്നു വീഴ്ച സംഭവിച്ചിരുന്നത്? ആ മെഡിക്കൽ കോളേജിൽ തന്നെ ഉണ്ടായിരുന്ന സിസ്റ്റത്തിൽ തന്നെയല്ലേ വീഴ്ച ഉണ്ടായത്? ഡോക്ടർ അന്ന് പരാതിപ്പെടുമ്പോഴും ആരോഗ്യമന്ത്രി ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണെന്ന് ഡോക്ടറും പറഞ്ഞത്. അപ്പോൾ മെഡിക്കൽ കോളേജിനുള്ളിൽ ചില കളികൾ നടക്കുന്നുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
എനിക്ക് ഏറ്റവും സന്തോഷം ഒരു നട്ടെല്ലുള്ള ഡോക്ടർ ട്രിവാൻ കേരളത്തിലുണ്ടല്ലോ എന്നുള്ളതാണ് ആദ്യമായിട്ട്. എന്ന് വെച്ചാല് അദ്ദേഹം ഇത് തുറന്നു പറയുന്നതിന് അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുകയും ഞാൻ അദ്ദേഹത്തിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാല് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനകത്ത് ഞാൻ അവിടെ പഠിച്ചതാണ്. അവിടുത്തെ കാര്യങ്ങൾ എപ്പോഴും ഉള്ളതാണ്, പണ്ടും ഉണ്ട്, ഇപ്പോഴും കൂടുതലായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഒമ്പത് വർഷമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്. പേഴ്സണലായിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിയുടെ മകന് ഇതുപോലെ ഒരു ഓപ്പറേഷൻ വന്നിട്ട് അവരെല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഞാൻ അവരോട് പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കണ്ട അല്ലേ മാഡം, നടക്കത്തില്ല, ഞാൻ വീട്ടിൽ കൊണ്ട് പൈസ കൊടുത്തു. ഇതാണ് അവിടെ നടക്കുന്ന സാധനങ്ങളൊന്നും പ്രോപ്പർ ടൈമിൽ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ലൈഫ് ആൻഡ് ഡെത്ത് ആണ്. ഒരു പേഷ്യന്റിന് ഇന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട ആൾക്ക് നാളെ സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പൊ അവിടെ ഡെത്ത് അല്ലേ വരുന്നത്? ഇത്രയും നിരുത്തരത്വമായിട്ട് നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. എന്നിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട പിന്നെ മന്ത്രി veena george വന്നിട്ട് പറയും എല്ലാം ശരിയാണ്, കാര്യങ്ങൾ ഒരു പ്രശ്നവും ഇല്ല. വളരെ വളരെ മീഡിയയിലല്ലേ വർക്ക് ചെയ്തത്, അവർക്ക് നല്ലപോലെ സംസാരിക്കാൻ അറിയാം, ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത്. അതാ അതാത് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ആദ്യമായിട്ട് ഒരു എക്യുപ്മെന്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ അതിന്റെ റിപ്പോർട്ട് എഴുതുക, അത് നേരത്തെ സംഘടിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്ന് ചീത്തയാകുമ്പോഴല്ല ഒന്ന്. അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി ആ എക്യുപ്മെന്റ്സിന് കുഴപ്പമുണ്ടെങ്കിൽ അത് നന്നാക്കാനായിട്ട് ടൈം എടുത്ത് അത് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. റീസെന്റ് ആയിട്ട് ഒരു പത്തോളജി സ്പെസിമെൻ എടുത്ത് വെളിയിൽ വെച്ച് അവസാനം ആ കുറ്റം മുഴുവൻ പാവപ്പെട്ട ഒരു പിന്നെ ചവറെടുക്കാൻ നടക്കുന്നവരുടെ തലയിലാക്കി വെച്ചു, അതും പോയി. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീ പിടിച്ച് അത് കുറെ പേഷ്യൻസ് മരിച്ചത് ശരിക്കും സഫക്കേഷൻ കൊണ്ടാണ്, പക്ഷെ അത് വേറൊരു വിധത്തിൽ റിപ്പോർട്ട് ചെയ്ത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കാലക്രമ കാലമായിട്ട് മൂടി വെച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പൊ ഇത് പറയാൻ ആ ഡോക്ടർക്ക് അവസരം കിട്ടിയാൽ ഞാൻ അങ്ങേയറ്റം അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾക്ക് താലൂക്ക് ലെവലും പ്രൈമറി ഹെൽത്ത് സെന്ററിലും ഒക്കെ കുറച്ചുകൂടെ സൗകര്യങ്ങൾ ഉണ്ടായാൽ, ഇപ്പം വെച്ചാൽ പേഷ്യൻസ് ഒരുപാട് വരികയാണ്, അപ്പൊ അവർക്ക് സപ്പോർട്ട് കൊടുക്കണമെന്നുള്ളതാണല്ലോ നമ്മളെ സിസ്റ്റം.
സാധാരണക്കാരന്റെ ആശ്രയമാണ് Trivandrum Medical College. അവരോടി വരുമ്പോൾ അവരോട് പറയുകയാണ്, അവര് വരുമ്പം അവരുടെ കുടുംബത്തിന്റെ പ്രശ്നം, രോഗിയുടെ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം എല്ലാം ആയിട്ടാണ് അവർ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അവരോട് പറയാണ്, പോയി ആ മരുന്ന് വാങ്ങിച്ചോണ്ട് വാ, ഈ മരുന്ന് വാങ്ങിച്ചോണ്ട് വാ, ഈ സിറിഞ്ച് വാങ്ങിച്ചോണ്ട് വാ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ആ പൊസിഷനിലാണെങ്കിൽ എങ്ങനെ ഫീൽ ചെയ്യും? ഡോക്ടേഴ്സ് നല്ല ഡോക്ടേഴ്സാണ്, പക്ഷെ അവർക്ക് പ്രവർത്തിക്കാനുള്ള എക്യുപ്മെന്റ്സ് ഇല്ല. പിന്നെ അവരെന്ത് ചെയ്യും? പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങളും അതിനകത്ത് പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, അത്രയേ ഉള്ളൂ.
വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.